പേടിച്ച് ഊരി വണ്ടിക്കകത്ത് കയ്യും കാലും പറിച്ച ടീമാണ്. അതിന് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. താൻ എന്റെ കൂടെ വന്നത് ആറാട്ടനെയും പുള്ളി പറ്റിച്ചാ കൊണ്ടുവന്നേക്കുന്നു. അത് ബലം പ്രയോഗിച്ച് കൊണ്ടുവന്നവനായിരുന്നു. അത് ഞങ്ങൾക്കറിയാവുന്ന കാര്യം. അതിനകത്ത് ഹലോ മാക്, ഹലോ ഹലോ.
ഹലോ അജുവാ?
ആ ആ ആ, അതെ അതെ, പറ പറ. എടാ ഈ പറ പറയാ. ഞാനിപ്പോ elizabethന്റെ വീട്ടിലെത്തിയിട്ടുണ്ടേ.
ആരാണ്?
elizabeth ഇല്ലേ?
elizabethന്റെ വീട്ടിലോ?
ആ ആ, elizabethന്റെ വീട്ടില് ചുമ്മാ വന്നാ പുള്ളിക്കാരിനെ കാണണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഇപ്പഴാ കാണാൻ പറ്റിയത്.
ഓ ഓ ഓ.
ആ elizabeth ഇങ്ങനെ ഞങ്ങളൊരു വീഡിയോ എടുത്തു, ചെറുതായിട്ട് ഇങ്ങനെ ചുമ്മാ ഒരു വീഡിയോ. പുള്ളിക്കാരിക്ക് എന്തോ സോറി പറയാൻ തോന്നിയെന്നോ എന്തൊക്കെ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് കഴിഞ്ഞ് നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു.
ഒന്നുണ്ടോ?
അപ്പൊ അതുകൊണ്ട് നിന്നെ കോൾ ചെയ്താ. നമ്മളല്ലാതെ സീരിയസ് ആയിട്ടൊന്നും സംസാരിക്കുന്നില്ല ഇവിടെ. കാരണം അതൊന്നും നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ chekuthaan Aju എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ന് ഞാൻ വലിയൊരു സന്തോഷത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ elizabethന്റെ ഒരു ചിരിക്കുന്ന മുഖം എനിക്കിന്ന് കാണാൻ കഴിഞ്ഞു. അതായത് ഇവരോടൊക്കെ മാപ്പ് ചോദിച്ചു, ഇവരോടൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒരു അബദ്ധത്തിൽ പെട്ടുപോയതാണ് എന്നാണ് elizabeth പറയുന്നത്. വരുന്നുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം, bala തോക്കും കൊണ്ടുപോയ ഒരു സന്ദർഭത്തിൽ elizabethും കൂടെ ഉണ്ടായിരുന്നു. അത് എന്തിനാണെന്ന് നമുക്കിപ്പോഴും ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് elizabethും കൂടി കുടുങ്ങുന്നുണ്ടെങ്കിൽ കുടുങ്ങട്ടെ എന്ന് വിചാരിച്ചത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും chekuthaan അവിടെ പോയിട്ട് ആ ഒരു കുട്ടിയെ ചിരിപ്പിച്ചതിന് ചെകുത്താനോടും എനിക്കിപ്പോൾ സ്നേഹം തോന്നുകയാണ്. കാരണം ചെകുത്താനോട് എനിക്ക് ഇതുവരെ സ്നേഹമൊന്നും തോന്നിയിട്ടില്ല. ചെകുത്താൻ്റെ പല കാര്യങ്ങളും നമുക്കൊരിക്കലും തന്നെ അംഗീകരിക്കാൻ പറ്റില്ല. ബോച്ചേനെ പോലെയാണ്. അതായത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുമെങ്കിലും ചില കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയേയില്ല, അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നുമെന്ന് ചില വർത്താനങ്ങളും കാര്യങ്ങളൊന്നും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ചെകുത്താനെ ഞാൻ അംഗീകരിച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടിയെ ഒരു ദിവസമെങ്കിലും ഒരു മണിക്കൂറെങ്കിലും ചിരിപ്പിച്ചല്ലോ. അതായത് ഒരു വലിയൊരു കുടുക്കിൽപ്പെട്ട് പൈസയുടെ അഹങ്കാരം കൊണ്ട് നടക്കുന്ന bala എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ്റെ കുടുക്കിൽപ്പെട്ടിട്ട് ജീവിതം നശിച്ചു പോയ ഒരു വ്യക്തി തന്നെയാണ് elizabeth. അവിടെ എങ്ങനെയൊക്കെയോ ബാലയുടെ ആ ഒരു കൈകളിൽ അകപ്പെട്ടു പിന്നീട് ഊരി വരാൻ കഴിയാത്തത്ര പ്രോബ്ലംസും അതുപോലെ തന്നെ ഭീഷണിയും ഇതെല്ലാം സഹിച്ച് ജീവിച്ച ഒരു കരുത്തയായ പെൺകുട്ടി എന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് elizabethന് ഇത്രയും ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. അതായത് elizabethന്റെ കൂടെ തന്നെയാണ് എല്ലാവരും, ഒരാൾ പോലും മറ്റവൻ്റെ കൂടെയില്ല, എല്ലാവരും elizabethന്റെ കൂടെയാണ്. അപ്പോൾ ഒരുപാട് സത്യങ്ങളാണ് ഇപ്പോഴിങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും bala ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ ബാലയെ കൊണ്ട് എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ടവർ പറയിക്കും. ഏതായാലും ഈ bala ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പുണ്ണാക്കിയെന്നേ ഞാൻ പറയുള്ളൂ. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും elizabethനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മാന്തി മാന്തി എന്നൊക്കെ പറയില്ലേ, അതായത് elizabethനെ ഇങ്ങനെ വിടാതെ പിന്തുടർന്ന് ഉപദ്രവിച്ചു കൊണ്ടേയിരുന്നു.
അങ്ങനെയാണ് elizabeth എല്ലാം തുറന്നു പറയാൻ ബാധ്യസ്ഥയായത്. ഇനിയിപ്പോൾ elizabeth അടുത്ത് എന്താണ് പറയുന്നതെന്ന് അറിയില്ല. ഏതായാലും ബാലയുടെ കട്ടയും പടവും അടങ്ങുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ഇതിൽ ബാലയ്ക്ക് രക്ഷപ്പെടാനൊന്നുമില്ല. bala മിനിഞ്ഞാന്ന് ഒരു എവിടുന്നോ ഒരു തുണ്ട് പേപ്പറുകൾ കൊണ്ടുവന്നിട്ട് കുറേ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്, കുറേ ഭീഷണികൾ പെടുത്തുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്നെ കൊണ്ട് വീഡിയോ ചെയ്യിക്കരുത്, ഞാൻ എന്തൊക്കെയോ കരുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ വെളിയിൽ വിടും എന്നുള്ള അർത്ഥത്തിൽ bala പറയുന്നത് കേട്ടപ്പോഴേ എനിക്ക് തോന്നി എവിടെയോ ഒരു ആക്രിക്കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന ഒരു കടലാസ് പേപ്പർ അതും എടുത്തിട്ടാണ് ഈ പറയുന്നത്. ഏതായാലും ഈ chekuthaan എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അന്ന് ചെകുത്താനെതിരെ തോക്കും കൊണ്ട് പോയിട്ട് എല്ലാവരെയും തെറി പറയുന്നവനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് bala പോയപ്പോഴേ നമ്മളെല്ലാവരും തന്നെ ചെകുത്താനെ മോശം പറഞ്ഞു. അതായത് chekuthaan ശരിയല്ല, chekuthaan എന്തിനാണ് അങ്ങനെ പറയുന്നതെന്ന്. പക്ഷേ ഇപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു പിന്നെ എന്താ പറയേണ്ടത്, ഒരു ഇത് മാറ്റം വരുന്നത്. അതായത് bala അതിലും വലിയ പുള്ളിയാണ്, അതിലും വലിയ പുള്ളിയാണ്. bala തന്നെ പല കേസുകളിലും ഞാൻ അതിശയപ്പെട്ടു പോയി. ഈ മിഷേൽ ഷാജി എന്ന് പറയുന്ന ആ ഒരു പെൺകൊച്ചിൻ്റെ കേസിൽ വരെ bala ഇടപെട്ടു എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാൾ ഇത്രയും ക്രൂരനാണോ, ഇയാൾ ഇങ്ങനെയൊരു മനുഷ്യനാണോ? വെറുതെ അല്ല ഇയാളെ amrutha suresh വിട്ടു വന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ elizabeth ജീവനും കൊണ്ട് രക്ഷപ്പെട്ടതാണ്. അവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചിരുന്നുവെങ്കിൽ, ഇല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ച് ഒരാൾ പോലും അറിയില്ല. കാരണം ഈ ബാലയ്ക്ക് എല്ലാ തരത്തിലുള്ള സെറ്റപ്പുകളും ഉണ്ട്. അതായത് ഒരു ചെറിയ ഒരു നാട്ടുരാജാവ് തന്നെയാണ് bala. ബാലയുടെ നിയമം പോലും എന്ന് പറഞ്ഞാൽ ബാലയുടെ വീട്ടിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആറാട്ടണ്ണനെ അവിടെ പൂട്ടിയിട്ടടിച്ചു എന്നാണ് പറയുന്നത്. ആറാട്ടണ്ണൻ തന്നെ ഇപ്പോഴും ധൈര്യം സംഭരിച്ച് പറയുകയാണ്, അതായത് എന്നെ പൂട്ടിയിട്ടിട്ടാണ് അടിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ ഈ ബാലയ്ക്കെതിരെ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും bala ഇനിയിപ്പോൾ നല്ല രീതിയിൽ വേർക്കും. bala മറുപടി പറയേണ്ടി വരും, എല്ലാ കാര്യത്തിനും ബാലയെ കൊണ്ട് മറുപടി പറയേണ്ടി വരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ bala ഇനിയിപ്പോഴേ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും എന്നൊക്കെയാണ് ഈ ചില കമൻറ്റുകൾ വരുന്നത്. ഒരു 10 കോടിക്ക് കേസ് കൊടുത്തു കഴിഞ്ഞാൽ bala ജയിക്കും, ബാലയ്ക്ക് അതിനുള്ള ആസ്തിയുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇനി എന്തൊക്കെയാവുന്നൊന്നും അറിയില്ല. അതായത് elizabeth ഇത്രയും കാര്യങ്ങൾ തുറന്നു പറഞ്ഞു എന്ന് കരുതിയിട്ട് ഇനി അയാൾ പോയിട്ട് മാനനഷ്ടത്തിന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കേസ് എടുക്കുമോ എന്ന് പോലും അറിയില്ല. പക്ഷേ elizabeth കയ്യിൽ കൃത്യമായിട്ട് തെളിവുണ്ടെങ്കിലെന്ന് പറഞ്ഞാൽ ബാലയുടെ ഒരു മാനനഷ്ട കേസ് പോലും അവിടെ എടുക്കത്തില്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ. elizabeth നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ പിന്തുണ നൽകണം. കാരണം എന്താ വെച്ചാൽ അവർ തകർന്നിരുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ഏതായാലും ഈ chekuthaan പോയതിന് ശേഷം ആ ഒരു ചിരി കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞാൽ ഒരുപാട് നാളുകളായിട്ട് ഇന്നാണ് ആദ്യമായിട്ടൊരു തെളിഞ്ഞ മുഖത്തോടുകൂടി elizabeth വന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അജുവിൻ്റെ കഴിവ് തന്നെയാണ്, ഈ നമ്മളെ ചെകുത്താൻ്റെ കഴിവ് തന്നെയാണ്. ഒരു കാരണവശാലും നമുക്കതിൽ ചെകുത്താനെ മോശം പറയാൻ കഴിയില്ല. ഇങ്ങനെ ഒരു ആപത് ഘട്ടത്തിലെങ്കിലും അതായത് ഈ പിന്നെ elizabeth കാണാൻ വന്നല്ലോ. ഒരു കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ elizabeth പറഞ്ഞു കഴിഞ്ഞാൽ ചെകുത്താന് നല്ല ദേഷ്യം തോന്നേണ്ടതാണ്. ബാലയോട് തോന്നുന്നത് പോലെ തന്നെ എന്ന് പറഞ്ഞാൽ elizabeth അന്ന് കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ elizabeth ഇവർക്കെതിരെ പറഞ്ഞതാണ്. അതുകൊണ്ടൊരു ദേഷ്യം തോന്നേണ്ടതാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ആരെങ്കിലും ഒന്ന് വിഷമിച്ചിരിക്കുമ്പോഴോ ഇല്ലെങ്കിൽ ഇതുപോലെ തകർന്നിരിക്കുമ്പോഴോ ആണ് നമ്മൾ ആ കൂട്ടുകെട്ടിൻ്റെ വില മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ ഒരു അവസ്ഥയിൽ വന്നിട്ട് elizabeth ഇനെ സമാധാനിപ്പിക്കാനും കൂടെയുണ്ട് എന്ന് പറയാനും കാണിച്ച ആ ഒരു ചങ്കുണ്ടല്ലോ, ആ ഒരു പിന്നെ എന്താ പറയുക ചങ്കുറപ്പുണ്ടല്ലോ, അതെന്ന് പറയുന്നത് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരി, ആരെ പറഞ്ഞു കഴിഞ്ഞാൽ ശരി, ഇന്ന് കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ നല്ല മാന്യമായ ഒരു മാന്യതയുള്ള അല്ലെങ്കിൽ ഒരു എന്താ പറയേണ്ടത് ഒരു ഹൃദയമുള്ള ഒരു മനുഷ്യൻ്റെ ഒരു പെരുമാറ്റം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും 2-3 ദിവസമായിട്ട് bala മിണ്ടുന്നില്ല. ബാലയ്ക്കിനി എന്താണ് ബാലയുടെ ഉദ്ദേശം എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഒരുപാട് ദുരൂഹതകളുണ്ട്. ഇത് എന്ന് പറഞ്ഞാൽ elizabeth ഇന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ അറിയാം, ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ elizabeth ഇനെ പല രീതിയിലും ഭീഷണിപ്പെടുത്താനും നോക്കുന്നുണ്ട്, പല കമൻറ്റിൻ്റെ രൂപത്തിൽ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാതാക്കും എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കമൻറ്റ് രൂപത്തിലാണ് വരുന്നത്. അപ്പോൾ ഇതൊന്നും ബാലയല്ല, ബാലയൊന്നുമല്ല ചെയ്യുന്നത്, ബാലയുടെ ആരാധകരാണെന്നാണ് ചില ആൾ പറയുന്നത്. അവർ ആരാധകരും തേങ്ങയൊന്നുമല്ല. bala തീറ്റിപ്പോറ്റുന്ന കുറേ ഗുണ്ടകളുണ്ട്, അവർ തന്നെ, വേറെ ആരാണ്? bala ഇങ്ങനെ bala രാവിലെ മുതൽ എന്ന് പറഞ്ഞാൽ പുട്ടും കടലയും എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കും, ഇതെല്ലാവരെയും അവിടെ ഇരുത്തും, ഇഷ്ടംപോലെ ഇതിനും അതുപോലെ തന്നെ ഇതും കൊടുക്കും. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ബാലയ്ക്ക് വേണ്ടിയിട്ട് കമൻറ്റ് എഴുതുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബാലയെ ആരെങ്കിലും ഉപദ്രവിക്കാമെന്നതിനെ അവരെ പിടിക്കുക. ഇതൊക്കെയാണ് ഈ കാവൽ പട്ടികൾ എന്ന് പറയുന്ന കുറച്ചെണ്ണമുണ്ട് ബാലയുടെ കൂടെയില്ലേ. അവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലയെ ഇങ്ങനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും അവന്മാർ ചെയ്യും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, elizabeth ഇന് നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്തുണ കൊടുക്കണം, കൊടുത്തേ മതിയാവൂ. കാരണം ആ കുട്ടിയെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ, അതായത് ഈ ഒരു നൂലാമലയിൽ നിന്നും രക്ഷിക്കുക തന്നെ വേണം. എന്താണെന്ന് വെച്ചാൽ ഇനി ഒരുത്തനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്താൻ പാടില്ല. കാരണം ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ നീ ഞങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരാൾ പോലും ഇല്ലാതെ ഒറ്റയ്ക്കാണ് ആ ഒരു സ്ത്രീ ഫൈറ്റ് ചെയ്തത്. ആ യുവതി ഒരു ഡോക്ടറാണ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവരൊരു മനുഷ്യനല്ലേ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കും. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.